കുരുമുളക് ഒരു ദീർഘകാല വള്ളിച്ചെടിയാണ്. താങ്ങുകളുടെ ഉയരമനുസരിച്ച് ഇരുപത് മീറ്റർ വരെ കൊടികൾ വളരാറുണ്ടെങ്കിലും വിളവെടുപ്പിൻ്റെ സൗകര്യമനുസരിച്ച് ഉയരം നമുക്ക് ക്രമീകരിക്കാവുന്നതാണ്. കുരുമുളക് കൊടിയുടെ ഉൽപ്പാദനകാലം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വർഷമാണ്. കൃഷിസ്ഥലം പരിമിതമായ കേരളത്തിൽ തെങ്ങും കമുകും താങ്ങുമരമായി നമുക്ക് കൃഷി ചെയ്യാം. തെങ്ങിൻ ചുവട്ടിൽ നിന്ന് ഒന്നര മീറ്ററും കമുകിൻ്റെ ചുവട്ടിൽ നിന്ന് അര മീറ്ററും അകലത്തിൽ വേണം കൊടികൾ നടാനുള്ള കുഴികൾ തയ്യാറാക്കാൻ. കൊടിത്തലകൾ താങ്ങുമരത്തിൽ പടരാനുള്ള വലിപ്പമാകും വരെ ഒരു കമ്പിൽ ചുറ്റിവയ്ക്കുക. നീളം ആവശ്യത്തിനായാൽ കുഴി മുതൽ താങ്ങുമരത്തിൻ്റെ ചുവട് വരെ പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതിയും പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയുമുള്ള ചാലെടുത്ത് കമ്പിന്മേൽ ചുറ്റിവച്ചിരിക്കുന്ന വള്ളി ഇതിലിറക്കി വെച്ച് മണ്ണിട്ട് മൂടാം. കുരുമുളക് കൊടി താങ്ങുമരത്തോട് ചേർത്ത് കെട്ടി നിർത്തുകയും ചെയ്യാം.